CPMന്റെ പ്രധാന വിമർശനം മരണ വ്യാപാരികളുടെ ആഭാസ നൃത്തം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ സമരത്തെ.
ദേശാഭിമാനിയല്ലേ? പണ്ട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും കോവിഡ് മൂലം പലായനം ചെയ്ത് പാലക്കാട് ബോർഡറിലുള്ള സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചപ്പോൾ ശ്രീകണ്ഠൻ MPയുടെയൊക്കെ നേതൃത്വത്തിൽ, ജനപ്രതിനിധി ഷാഫി പറമ്പിൽ എല്ലാ നേതൃത്വത്തിൽ അവരെ രക്ഷിക്കാൻ അവർക്ക് കുടിവെള്ളം പോലും കൊടുക്കാതെ ഇവർ വഴിയിലിട്ടപ്പോൾ അന്ന് ഇവർ പറഞ്ഞത് മരണത്തിന്റെ വ്യാപാരികളെന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് ഭയന്നു വന്ന ആളുകൾക്ക് കുടിവെള്ളം കൊടുത്ത ജനപ്രതിനിധികളെ ഈ ദേശാഭിമാനിയും ഈ CPM-ഉം കളിയാക്കി വിളിച്ചത് മരണത്തിന്റെ വ്യാപാരികളെന്നാണ്. ഈ സംഭവത്തിൽ നിന്ന്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സർക്കാരിന് കഴിയില്ല. രണ്ട് മന്ത്രിമാരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പകരം അവിടെ വന്ന് പ്രസംഗിച്ചത്. രക്ഷാപ്രവർത്തനം പിന്നീട് നടന്നത് ശ്രീ ചാണ്ടി ഉമ്മൻ വന്ന് ബഹളം ഉണ്ടാക്കിയതിന് ശേഷമാണ്. അപ്പൊ ആരാണ് മരണത്തിന്റെ വ്യാപാരികൾ? ഞങ്ങൾ ഉയർത്തിക്കാട്ടും. ഗവൺമെന്റിന്റെ തെറ്റുകളെ വിമർശിക്കുക എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഡോക്ടർ ഹാരിസ് പറഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണതിന് ശേഷമാണോ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയത്? കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഇവർ ഈ വേഷം കെട്ട്. കോവിഡ് കാലത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വിതരണം നടത്തിയാണ് സർക്കാർ ആശുപത്രി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന്. എന്നിട്ട് 27,000 പേര് കോവിഡ് മൂലം മരിച്ചവരുടെ പേര് ഇവർ ഒളിപ്പിച്ചു വെച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് ലോകത്ത് ഏറ്റവും നന്നായി കോവിഡിനെ നിയന്ത്രിച്ച സംസ്ഥാനം കേരളമാണ് എന്ന് PR propaganda നടത്തിയ ആള് ഇപ്പൊ അതേ പ്രൊപ്പഗാൻഡ തന്നെയാണ് നടക്കുന്നത്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. 1100 കോടി രൂപ ഇപ്പൊ കൊടുക്കാനുണ്ട് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്. അതിന് ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണ്ടേ?